യോശുവയുടെ പുസ്തകം 21-ാം അധ്യായത്തിൽ നിന്നുള്ള പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യം അധ്യായത്തിന്റെ സംഗ്രഹം നോക്കാം. മോശയിലൂടെ ദൈവം നൽകിയ കൽപ്പനയുടെ പൂർത്തീകരണമായി ഗോത്രങ്ങൾക്കിടയിൽ ചിതറിക്കിടക്കുന്ന മേച്ചിൽപ്പുറങ്ങളുള്ള 48 നഗരങ്ങൾ ലേവ്യർക്ക് നൽകി. യഹോവ ഇസ്രയേലിന് അവകാശഭൂമി സംബന്ധിച്ച എല്ലാ വാഗ്ദാനങ്ങളും നിറവേറ്റി. ദൈവത്തിന്റെ വിശ്വസ്തതയെ ഉയർത്തിപ്പിടിച്ച് അധ്യായം അവസാനിക്കുന്നു. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ അധ്യായം വിശദമായി പഠിക്കാം. ആദ്യത്തെ ചോദ്യം: ലേവ്യരുടെ അവകാശം ചോദിക്കുവാൻ നേതൃത്വം നൽകിയവർ ആരായിരുന്നു? ഉത്തരം: ലേവ്യരുടെ കുടുംബത്തലവന്മാർ. 21-ാം അധ്യായം 1-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യരുടെ കുടുംബത്തലവന്മാർ അവരുടെ അവകാശം യോശുവയോട് ചോദിച്ചത് എവിടെ വെച്ച്? ഉത്തരം: കനാൻ ദേശത്തെ ശീലോവിൽ വെച്ച്. 21-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യരുടെ കുടുംബത്തലവന്മാർ യോശുവയോട് ചോദിച്ച അവകാശങ്ങൾ എന്തെല്ലാം ആയിരുന്നു? ഉത്തരം: പാർപ്പാൻ പട്ടണങ്ങളും കന്നുകാലികൾക്ക് പുൽപ്പുറങ്ങളും. 21-ാം അധ്യായം 2-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യർക്ക് പട്ടണങ്ങളും പുൽപ്പുറങ്ങളും യോശുവ കൊടുത്തത് ആരുടെ അവകാശത്തിൽ നിന്നും? ഉത്തരം: ഇസ്രയേൽ മക്കളുടെ. 21-ാം അധ്യായം 3-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യ ഗോത്രത്തിൽ ആദ്യത്തെ നറുക്ക് ലഭിച്ച കുടുംബം? ഉത്തരം: കെഹാത്യ കുടുംബം. 21-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യ ഗോത്രത്തെ എത്ര കുടുംബങ്ങളായി തിരിച്ചു? അവ ഏതെല്ലാം? ഉത്തരം: 3 കുടുംബങ്ങളായി തിരിച്ചു. 21-ാം അധ്യായം 4 മുതൽ 8 വരെ. ആ കുടുംബങ്ങൾ: 1 കഹാത്യർ, 2 ഗർഷോന്യർ, 3 മെരാരി. 4 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: ലേവ്യരിൽ അഹരോന്റെ മക്കൾക്ക് അഥവാ പുരോഹിതർക്ക് ലഭിച്ച പട്ടണങ്ങൾ എത്ര? ഉത്തരം: 13 പട്ടണങ്ങൾ. 21-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: യഹൂദ, ശിമെയോൻ, ബെന്യാമീൻ ഗോത്രങ്ങളുടെ ഓഹരിയിൽ നിന്ന് ഒരു അവകാശം കഹാത്യരുടെ കുടുംബങ്ങളിൽ ആർക്ക് ലഭിച്ചു? ഉത്തരം: അഹരോന്റെ മക്കൾക്ക് അഥവാ പുരോഹിതന്മാർക്ക്. 21-ാം അധ്യായം 4-ാമത്തെ വാക്യം. ചോദ്യം: പുരോഹിതന്മാരല്ലാത്ത കെഹാത്യർ അഹരോന്റെ പിൻഗാമികളായിരുന്നോ? ഉത്തരം: അല്ല, അവർ കെഹാത്തിന്റെ മറ്റ് പിൻഗാമികളായിരുന്നു. 21-ാം അധ്യായം 4, 5 വാക്യങ്ങൾ. ഈ ഫാമിലി ട്രീ നൽകുന്ന വിവരണം ശ്രദ്ധിക്കുക. ലേവിക്ക് 3 മക്കൾ. അവരിൽ കെഹാത്തിന്റെ മകൻ അമ്രാമിന്റെ കുടുംബത്തിലാണ് ആ അഹരോന്യ പാരമ്പര്യപ്രകാരം പുരോഹിതനാകുവാനുള്ള അവകാശം ദൈവം നൽകിയത്. ചോദ്യം: ലേവ്യരിൽ കെഹാത്തിന്റെ മക്കളിൽ എല്ലാവർക്കും കൂടി ലഭിച്ച ആകെ പട്ടണങ്ങൾ എത്ര?
ഉത്തരം 23 പട്ടണങ്ങൾ. 21-ാം അധ്യായം 4, 5 വാക്യങ്ങൾ. ചോദ്യം: പുരോഹിതന്മാരല്ലാത്ത കെഹാത്യർക്ക് ആകെ ലഭിച്ച പട്ടണങ്ങൾ എത്ര? ഉത്തരം 10 പട്ടണങ്ങൾ. 21-ാം അധ്യായം 5-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യരിൽ ഗേർഷോന്റെ മക്കൾക്ക് ലഭിച്ച പട്ടണങ്ങൾ എത്ര? ഉത്തരം 13 പട്ടണങ്ങൾ. 21-ാം അധ്യായം 6-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യരിൽ മെരാരിയുടെ മക്കൾക്ക് ലഭിച്ച പട്ടണങ്ങൾ എത്ര? ഉത്തരം 12 പട്ടണങ്ങൾ. 21-ാം അധ്യായം 7-ാമത്തെ വാക്യം. ചോദ്യം: ലേവി മക്കളിൽ കെഹാത്യരുടെ കുടുംബങ്ങളിൽ ആദ്യത്തെ അവകാശം ലഭിച്ചത് ആർക്ക്? ഉത്തരം അഹരോന്റെ മക്കൾക്ക്. 21-ാം അധ്യായം 10-ാമത്തെ വാക്യം. ചോദ്യം: കെഹാത്യർക്ക് ലഭിച്ച പ്രധാന കനാൻ ദേശം ഏതായിരുന്നു? ഉത്തരം ഹെബ്രോൻ. 21-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ഹെബ്രോൻ നഗരവുമായി ബന്ധപ്പെട്ട് അർബ എന്ന പേരുകാരൻ ആരായിരുന്നു? ഉത്തരം അനാക്കിന്റെ അപ്പൻ. 21-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: ഹെബ്രോനോട് ചേർന്ന നിലങ്ങളും ഗ്രാമങ്ങളും ആർക്കാണ് ലഭിച്ചത്? ഉത്തരം യെഫുന്നയുടെ മകനായ കാലേബിന്. 21-ാം അധ്യായം 12-ാമത്തെ വാക്യം. ചോദ്യം: യെഫുന്നയുടെ മകനായ കാലേബിന്റെ ഗോത്രം? ഉത്തരം യഹൂദ ഗോത്രം. 21-ാം അധ്യായം 11-ാമത്തെ വാക്യം. ചോദ്യം: അഹരോന്റെ മക്കളിൽ കെഹാത്യർക്ക് ലഭിച്ച അവകാശത്തിലെ സങ്കേത നഗരം ഏതായിരുന്നു? ഉത്തരം ഹെബ്രോൻ. 21-ാം അധ്യായം 13-ാമത്തെ വാക്യം. ചോദ്യം: യോശുവയുമായി ഉടമ്പടി വെച്ച് അഭയം പ്രാപിച്ച ഗിബെയോന്യരുടെ ദേശം ഏത് ഗോത്രത്തിന് ലഭിച്ചു? ഉത്തരം ബെന്യാമീൻ ഗോത്രത്തിന്. 21-ാം അധ്യായം 17-ാമത്തെ വാക്യം. ചോദ്യം: കെഹാത്തിന്റെ ശേഷം മക്കളായ ലേവ്യർക്ക് ഏതു ഗോത്രത്തിൽ നിന്നാണ് അവകാശം ലഭിച്ചത്? ഉത്തരം എഫ്രൈം, ദാൻ, മനശ്ശെയുടെ പാതി ഗോത്രം എന്നിവയിൽ നിന്ന്. 21-ാം അധ്യായം 20 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ചോദ്യം: കെഹാത്തിന്റെ ശേഷം മക്കളായ ലേവ്യർക്ക് ലഭിച്ച അവകാശത്തിലെ സങ്കേത നഗരം ഏതായിരുന്നു? ഉത്തരം എഫ്രൈമിലെ ഷെഖേം. 21-ാം അധ്യായം 21-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യരിൽ ഗേർശോന്യർക്ക് ലഭിച്ച അവകാശത്തിലെ സങ്കേത നഗരം ഏതായിരുന്നു? ഉത്തരം ബാഷാനിലെ ഗോലാൻ. 21-ാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: ബാഷാനിലെ മനശ്ശെയുടെ പാതി ഗോത്രത്തിൽ നിന്ന് അവകാശം ലഭിച്ച ലേവ്യ കുടുംബം?
ഉത്തരം ഗേർശോന്യ കുടുംബം. 21-ാം അധ്യായം 27-ാമത്തെ വാക്യം. ചോദ്യം: മെരാരിയുടെ സങ്കേത നഗരം എവിടെയായിരുന്നു? ഉത്തരം ഗിലെയാദിലെ രാമോത്തിൽ. 21-ാം അധ്യായം 38-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യ ഗോത്രത്തിന് ആകെ ലഭിച്ച പട്ടണങ്ങൾ എത്രയായിരുന്നു? ഉത്തരം 48 പട്ടണങ്ങൾ. 21-ാം അധ്യായം 41-ാമത്തെ വാക്യം. ചോദ്യം: ലേവ്യർക്ക് ലഭിച്ച 48 പട്ടണങ്ങളിൽ ഏതെല്ലാം പട്ടണങ്ങൾ പുൽപ്പുറങ്ങളോട് കൂടിയവ ആയിരുന്നു? ഉത്തരം ഓരോ പട്ടണത്തിന് ചുറ്റും പുൽപ്പുറങ്ങൾ ഉണ്ടായിരുന്നു. 21-ാം അധ്യായം 42-ാമത്തെ വാക്യം. അവരുടെ കന്നുകാലികൾക്ക് മോശ മുഖാന്തരം പുൽപ്പുറങ്ങൾ നൽകണമെന്ന് കൽപ്പിച്ചിരുന്നു. 21-ാം അധ്യായം 2, 42 വാക്യങ്ങൾ. ചോദ്യം: യഹോവ പൂർവ്വപിതാക്കന്മാരോട് സത്യം ചെയ്തതുപോലെ ശത്രുക്കളിൽ നിന്ന് ജനത്തിന് എന്ത് നൽകി സഹായിച്ചു? ഉത്തരം സ്വസ്ഥത നൽകി. 21-ാം അധ്യായം 44-ാമത്തെ വാക്യം. ചോദ്യം: യഹോവ ഇസ്രായേൽ ഗൃഹത്തോട് അരുളി ചെയ്ത വാഗ്ദാനങ്ങളെക്കുറിച്ച് എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഒന്നും വൃഥാവാകാതെ സകലവും നിവൃത്തിയായി. 21-ാം അധ്യായം 45-ാമത്തെ വാക്യം. ഒടുവിലത്തെ ചോദ്യം: ലേവ്യ ഗോത്രത്തിൽ ഒടുവിൽ നറുക്ക് ലഭിച്ച കുടുംബം. ഇതിന്റെ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഈ അധ്യായത്തിൽ നിന്നുള്ള പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.